ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമും നിധിയും തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി പ്രണവിൻ്റെയും പാർവതിയുടെയും കൂടെ എന്തിനും ഏതിനും വസുന്ധര കൂടി ഉണ്ടാവും എന്നങ്ങ് കേട്ടതോടുകൂടി ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാണ്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് അവരെ രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് തിരിച്ച് ഈ വീട്ടിലേക്ക് തന്നെ വരേ, അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതിനെന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ മതിയാവൂ. വസുന്ധര ആലോചിക്കുകയാണ്. ഗൗതം തിരിച്ചു വരണം എന്നുള്ളതിനെക്കുറിച്ച് സന്തോഷത്തോടു കൂടി ആലോചിച്ചിരിക്കുമ്പോഴാണ് ശിവാനി ബാഗും പിടിച്ചോണ്ട് അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, ഒന്നും അറിയാത്ത ഭാവത്തിൽ അഭിനയിച്ചുകൊണ്ട്, അല്ല ആൻറ്റി, ഈ ചെറിയ ബാഗ് മതിയോ അതോ ഇതിനേക്കാളും വലുത് വേണോ എന്ന് ചോദിക്കുമ്പോൾ, ഞാനതിന് നിന്നോട് ബാഗൊന്നും എടുത്തു വരാൻ പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, ഇനിയിപ്പോൾ ഗൗതമും നിധിയും ഇവിടേക്ക് വരില്ലേ, ഇനിയിപ്പോൾ ആൻറ്റിയുടെ സ്ഥാനം പടിക്ക് പുറത്തല്ലേ, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഈ ബാഗ് എടുത്തുകൊണ്ട് വന്നത് എന്ന് പറയുമ്പോൾ, നീ എന്താടി ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഗൗതമും നിധിയും ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആൻറ്റിക്ക് എന്തായാലും പുറത്തു പോവേണ്ടി വരുമല്ലോ. ഡാഡി, നീ എന്താ വേല ഇറക്കുകയാണോ? എൻ്റെ മോൻ ഇവിടേക്ക് വരാതിരിക്കാൻ വേണ്ടി നീ എന്താ നമ്പർ ഇറക്കുകയാണോ? അയ്യോ ആൻറ്റി, ഞാൻ പറഞ്ഞത് ആൻറ്റിക്ക് മനസ്സിലായില്ലേ? ഗൗതം ഇവിടേക്ക് വരുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഗൗതമിന്റെ കൂടെ ആന്റിയോട് ദ്രോഹം ചെയ്ത ആ നിധി കൂടി ഉണ്ടാവും.
അവളിവിടേക്ക് വന്നാൽ ആന്റിയെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ, എന്താടി നീ എന്നെ പേടിപ്പെടുത്തുന്നോ? അവൾക്ക് എന്നെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല. എന്തറിഞ്ഞിട്ടാണ് ആന്റി നിധിയെക്കുറിച്ച് ഈ പറയുന്നത്? ആന്റിയെ ഗൗതമിൽ നിന്നും അകറ്റിയില്ലേ അവൾ? ആന്റിയെ ഗൗതമിന്റെ ശത്രുവാക്കി മാറ്റിയില്ലേ? ഇതിനൊക്കെ കഴിഞ്ഞ അവൾ ഇപ്പോൾ അടുത്ത നമ്പർ ഇറക്കിയിട്ടുള്ളത് ഇവിടത്തെ അമ്മയെയും പ്രണവിനെയും കൈക്കലാക്കിയിട്ടാണ് അവൾ ഇനി ഇവിടേക്ക് വീണ്ടും കയറി വരാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വസുന്ധരയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് പറയണേ, നീ കുറേ നേരമായല്ലോ ഓരോന്ന് പറയാൻ തുടങ്ങിയിട്ട്. നിധിയെക്കുറിച്ച് ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞ് നീ അവളെ ഒരു വലിയ സംഭവമാക്കാനൊന്നും നോക്കണ്ട. എന്നെ തൊടാൻ, ഈ വസുന്ധരയെ തൊടാൻ ആർക്കും കഴിയില്ല എന്ന് പറയുന്ന സമയത്ത്, എന്തറിഞ്ഞിട്ട് ആൻറ്റി ഈ ഇപ്പോഴും സംസാരിക്കുന്നത്? അവരെ കൊല്ലാൻ നോക്കിയത് ആൻറ്റിയാണെന്നുള്ളതല്ലേ അവരിപ്പോൾ പറയുന്നത്. ഈ കാരണം കാണിച്ച് നിധി ഗൗതമിനെ കൊണ്ട് തന്നെ ആൻറ്റിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുമെന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഗൗതമിന് എന്നോട് നല്ല വെറുപ്പുണ്ടായിരിക്കും, പക്ഷേ അവൻ്റെ മനസ്സിൽ ഇപ്പോഴും എന്നിലൊരു സ്നേഹമുണ്ട്. അവൻ ഒരിക്കലും എന്നെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടില്ല. അപ്പോൾ ശിവാനി പറയാണ്, അങ്ങനെയല്ല ആൻറ്റി, ഇപ്പോൾ ഗൗതം എന്ത് പറഞ്ഞാലും നിധി എന്ത് പറഞ്ഞാലും ഗൗതം അതൊക്കെ അനുസരിക്കും. കാരണം ഇപ്പോൾ ഗൗതമിന് ഒന്നുമില്ലാത്ത സമയത്ത് നിധി കാരണമല്ലേ ഇപ്പോൾ ഒരു ജോലി റെഡിയായത്. എത്രയോ കോടിക്കണക്കിനുള്ള ഒരു ബിൽഡിംഗ് ആണ് ഇനി തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഗൗതം ഇനി എന്ത് നിധി പറഞ്ഞാലും അതൊക്കെ അനുസരിക്കും. അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, അല്ല നീ അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്? ഗൗതം ഇവിടേക്ക് വരാൻ പാടില്ല എന്നാണോ? അല്ല ആൻറ്റി, ഗൗതം ഇവിടേക്ക് വരണം, പക്ഷേ നിധി വരരുത്, നിധിയെ ഇവിടേക്ക് വരുത്തരുത്. ഗൗതം ഇപ്പോൾ ഇവിടേക്ക് തിരിച്ചു വന്നാൽ നിധി കൂടി ഉണ്ടാവും, അത് ഒരിക്കലും സംഭവിക്കരുത് എന്ന് പറയുന്ന സമയത്ത് വസുന്ധര പറയണേ, ഇല്ല, നിധി ഒരിക്കലും ഇവിടേക്ക് വരില്ല, ഗൗതം മാത്രം തനിച്ച് ഇവിടേക്ക് വന്നാൽ മതി, നിധിയെ ഒരിക്കലും ഈ വീട്ടിലേക്ക് കയറ്റില്ല. അവൾ ഇവിടെ നിന്നും പടിയിറങ്ങിയ സ്ഥിതിക്ക് ഇനി അവളെ ഇവിടേക്ക് തിരിച്ച് ഇനി കയറ്റുന്നതല്ല. ഗൗതമിൽ നിന്നും ഞാൻ നിധിയെ എത്രയും പെട്ടെന്ന് അകറ്റുക തന്നെ ചെയ്യും. എന്തായാലും നീ ഇത് എടുത്തു വെക്കേ, ഇത് ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും നിധി ഇറങ്ങിപ്പോകുമ്പോൾ അവൾക്ക് ഉപകാരപ്പെടും എന്നും പറഞ്ഞ് സുന്ദര ആലോചിച്ചു നിൽക്കുന്ന സമയത്ത് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ആൻറ്റി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഗൗതമിനെയും നിധിയെയും ഒരിക്കലും പിരിക്കാൻ കഴിയില്ല. ഈ സമയത്ത് നിധിയില്ലാതെ ഗൗതം ഒരിക്കലും ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല. അതാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ പിന്നെ രണ്ടുപേരും ഇനി ഈ വീടിൻ്റെ പടി കയറാതിരിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്നൊക്കെ മനസ്സിലിരിക്കുകയാണ്. എന്നിട്ട് ശിവാനി മനസ്സിൽ കരുതാണ്, ഞാൻ ഉദ്ദേശിച്ചതുപോലെ വസുന്ധര ആൻറ്റി എൻ്റെ കയ്യിൽ കിട്ടി എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. ഈ സമയം സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ സ്കൂളിലെത്തിയിട്ട് അവിടുത്തെ പ്രിൻസിപ്പാളുമായിട്ട് സംസാരിക്കാൻ പ്രിൻസിപ്പാള് നിധിയെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നിധി പ്രിൻസിപ്പാളുടെ റൂമിലേക്ക് ചെന്നിട്ട് പറയണ, ആ പ്രിൻസിപ്പാള്, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ ഒരു കുട്ടിയുടെ പേരൻറ്റുമായി സംസാരിച്ച ശേഷം ഗൗതമിനെ എടുക്കാൻ ജാമ്യം നിൽക്കാമെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിധിക്ക് അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവാം കേട്ടോ. എന്നിട്ട് നിധി പറയണേ, എന്നോട് ക്ഷമിക്കണം മേഡം, ഞാൻ മേഡത്തിനോട് പറയാൻ വേണ്ടി മറന്നതാണ്. ഞാൻ കുറച്ച് പ്രശ്നത്തിലായിരുന്നു. അതെല്ലാം ശരിയായ ശേഷം മേഡത്തിനോട് പറയാമെന്ന് കരുതിയിട്ടാണ് ഇതുവരെ പറയാതിരുന്നത്. ഗൗതമിനെ എനിക്ക് പരിചയമുള്ള ഗോപാലകൃഷ്ണൻ സാറിൻ്റെ സഹായത്തോടെ എല്ലാം ശരിയായിട്ടുണ്ട്. അവർ സ്ഥലം കൊടുക്കുകയും അവർ തന്നെ ലോൺ എടുക്കാനുള്ള ജാമ്യം നിൽക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അത് ആ പ്രിൻസിപ്പാൾക്ക് ഒരുപാട് സന്തോഷമാവാം കേട്ടോ. അപ്പോൾ ഇതുവരെ പറയാതിരുന്നതിന് മേഡം എന്നോട് തെറ്റിദ്ധരിക്കരുത്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായത് കൊണ്ടാണ് പറയാതിരുന്നത് എന്നൊക്കെ പറയണേ. ഞാൻ മേഡത്തിനെ കണ്ട് സംസാരിക്കാനിരിക്കുകയായിരുന്നു എന്ന് നിധി പറയട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ നിധി, നീ എന്തിനാണ് വെറുതെ ആയ ജോലിക്ക് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതല്ല മേഡം, എനിക്ക് കുറച്ചുകൂടി നാൾ ആയ ജോലിക്ക് വന്നേ മതിയാവൂ. കാരണം ഗൗതം ഇപ്പോൾ ഒരു ജോലിയിൽ കയറി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഗൗതമിൻ്റെ സ്വന്തമായിട്ടില്ല. ഗൗതം സ്വന്തമായി വരുമാനം വരുന്ന സമയം വരെ ഞാൻ ഈ ജോലിയിൽ തന്നെ തുടരും. അത് കേട്ടപ്പോൾ പ്രിൻസിപ്പാളെ തന്നെ അതിശയിച്ചു പോവാൻ കേട്ടോ. ഇന്നത്തെ കാലത്ത് ഒരുവിധമുള്ള ആളുകളൊക്കെ പൊങ്ങച്ചത്തിനോടാണ് കൂടുതൽ താല്പര്യം. ഇതുപോലെ കഷ്ടപ്പാടും പ്രയാസമൊന്നും ആർക്കും തന്നെ ഇഷ്ടപ്പെടില്ല. നിന്നെ ഞാൻ സമ്മതിച്ചു നിധി.
ഗൗതം
ഈ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സും നല്ല ഉയരങ്ങളിൽ തന്നെ എത്തും, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട്. അതുപോലെ ഗൗതമും നിധിയും പഴയതുപോലെ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും.
ഗൗതം
നീ കണ്ടോ നിധി എന്നൊക്കെ പ്രിൻസിപ്പാള് നിധിയോട് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ നിധി പിന്നെ കുട്ടികളുടെ അടുത്തേക്ക് പോവാണ്.
കുട്ടികൾ
ഈ സമയം ഗൗതം കമ്പനിയിലെത്തിയ ശേഷം അവിടെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ കേട്ടോ. അപ്പോൾ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ സഹായി രവി കൂടി അവിടെ ഉണ്ടാവും. എന്നിട്ട് ഗൗതം വരച്ച പ്ലാനും കാര്യങ്ങളൊക്കെ അയാൾ വന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് ഗൗതമിന് ഒരുപാട് സന്തോഷം വരികയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ ആ സ്ഥലത്ത് ഇതുപോലെ ബിൽഡിങ്ങുകൾ വരും, എനിക്ക് ഇത് കണ്ടിട്ട് വല്ലാത്തൊരു സന്തോഷം വരുന്നു എന്നൊക്കെ പറയണേ. അങ്ങനെ ഞാൻ കൂടി കാണട്ടെ സാർ, ഇങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞ സമയത്ത് അയാളോട് പറയണേ, ആ രവിയോട് പറയണേ, ഇല്ല, ഇത് ആദ്യം എനിക്ക് കാണിക്കേണ്ടത് എൻ്റെ നിധിയെയാണ്, ഒന്നും തോന്നരുത് എന്ന് പറയട്ടോ.
അപ്പോൾ
രവി പറയണ, അത് സാറ് പറഞ്ഞത് ശരിയാണ്, നമ്മൾ നല്ലതുപോലെ എല്ലാ ഉയരങ്ങളിലും എത്തണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അമ്മയും ഭാര്യയുമായിരിക്കും. അപ്പോൾ പിന്നെ അവരെ ആദ്യം കാണിച്ചിട്ട് പിന്നെ സാറ് ഞങ്ങളെ കാണിച്ചാൽ മതി എന്ന് പറയണേ. എന്നിട്ട് നിധിയെ കാണിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, നിധി ടീച്ചർ ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുകയായിരിക്കും, പ്രിൻസിപ്പാളെ കണ്ട് ഒരു 10 മിനിറ്റ് എനിക്കൊന്ന് സമയം തരുമോ എന്ന് ചോദിക്കണം. എന്നിട്ട് നിധിയെ ഞാൻ ഈ വരച്ച എൻ്റെ മനസ്സിലെ ഡ്രീം ഇത് കാണിച്ചു കൊടുക്കണം, നിധിക്ക് ഒരുപാട് സന്തോഷമാവും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ഗൗതം സ്കൂളിലേക്ക് വരുന്നത്. എന്നിട്ട് സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ്, എനിക്ക് നിധിയെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ സെക്യൂരിറ്റി ഗൗതമിനോട് അവിടേക്ക് ചെല്ലാൻ വേണ്ടി പറയട്ടോ. എന്നിട്ട് നിധിയുടെ അടുത്തേക്ക് ഗൗതം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിധിയാണെങ്കിലോ കുട്ടികൾക്ക് ഭക്ഷണം വാരി കൊടുക്കാം കേട്ടോ.
അപ്പോൾ അവിടെയുള്ള ഒരു കുട്ടിയെ കണ്ട് ചോദിക്കുകയാണ്, നിധി ടീച്ചറെ ഒന്ന് കാണണം, നിധി ടീച്ചർ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഏത് ക്ലാസ്സിലാണെന്ന് ചോദിക്കുമ്പോൾ നിധി ടീച്ചറോ, നിധി ടീച്ചർ ഇല്ല, നിധി ആൻറ്റി ടീച്ചറല്ല, നിധി ആൻറ്റി ആയമ്മയാണെന്ന് പറയുന്ന സമയത്ത് ഗൗതം അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ ഗൗതം ഈ കുട്ടിക്ക് അറിയാത്തത് കൊണ്ടാവും എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് നിധി എവിടെയാണുള്ളത് എന്ന് മനസ്സിലാക്കിയ ശേഷം നിധിയുടെ അടുത്തേക്ക് ഗൗതം ചെല്ലുന്ന സമയത്ത് നിധി അവിടെ കുട്ടികൾക്ക് ഭക്ഷണം വാരി കൊടുക്കുകയും ടേബിളൊക്കെ തുടക്കുകയൊക്കെ ചെയ്യണം. ഈ ആവേശത്തിൽ കണ്ടതോടുകൂടി ഗൗതം അങ്ങ് ഷോക്കായി പോവാൻ കേട്ടോ. എന്നിട്ട് ഗൗതമിൻ്റെ കയ്യിൽ നിന്നും നിധിയെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഗൗതമിൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ നിലത്തേക്ക് അങ്ങ് വീഴാണ് കേട്ടോ.
ഗൗതം
എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, നിധി അപ്പം നീ എന്നെ ഇത്രയും ദിവസം പറഞ്ഞു പറ്റിക്കുകയായിരുന്നു അല്ലേ, നീ ടീച്ചറല്ലല്ലേ, നീ ഇവിടെ ആയ ജോലിയാണല്ലേ ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുമ്പോഴാണ് ഗൗതമിനെ കണ്ടോണ്ട് ഇന്ദിരാമ വരുന്നത്. അപ്പോൾ ഇന്ദിരാമ പെട്ടെന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് നിധി എനിക്ക് കാണിച്ചു തന്ന നിധിയുടെ ഭർത്താവ് ഗൗതമല്ലേ എന്ന് മനസ്സിൽ ചിന്തിക്കാണ്ടോ. എന്നിട്ട് ഇന്ദിരാമ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും, ഇല്ല ഞാൻ ഇനി നിധിയുടെ അടുത്തേക്ക് ചെല്ലുന്നില്ല, നിധി ഞാൻ കണ്ടു എന്ന് അറിഞ്ഞാൽ അത് നിധിയുടെ മനസ്സിൽ വല്ലാതെ വേദനയുണ്ടാക്കും, അതുകൊണ്ട് ഞാൻ നിധി ഇങ്ങനെ ഒരു ജോലിയാണ് ചെയ്യുന്നത് എന്ന് തൽക്കാലം അറിഞ്ഞതായി ഭാവിക്കേണ്ട എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഗൗതം പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഇന്ദിരാമ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ഇന്ദിരാമ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഗൗതമിനെ ഇതൊന്നും അറിയിച്ചിട്ടില്ലല്ലോ, നിധി ആയമ്മ ജോലിയാണ് ചെയ്യുന്നത് എന്ന് ഗൗതം ഒരിക്കലും താങ്ങില്ല, ഇനിയിപ്പോൾ ഗൗതം ഇത് കണ്ടു കഴിഞ്ഞു, ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് ഇന്ദിരാമയും ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ഗൗതമിനോട് ഇന്ദിരാമ പറയാണ്, ഗൗതം എനിക്ക് നിന്നെ അറിയാം, നിധി എനിക്ക് നിന്റെ ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്, നിധി ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്നത് കൊണ്ട് ഒന്നും തോന്നരുത് എന്ന് പറയുമ്പോൾ, വേണ്ട ഇന്ദിരാമേ, എന്നോട് ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ട, ഞാൻ സന്തോഷത്തോടു കൂടി നിധിക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷേ എൻ്റെ മനസ്സ് നിറയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ കണ്ടത് എന്ന് പറയട്ടോ.
ഗൗതം.
അപ്പോൾ അവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് നിധി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഗൗതമിനെ കാണുന്ന സമയത്ത് നിധി പെട്ടെന്ന് അങ്ങ് ഷോക്കാവാണ്. എന്നിട്ട് നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ഗൗതം കണ്ടിട്ടുണ്ടാവോ ഞാനിപ്പോൾ ഇവിടെ ആയ ജോലിയാണ് ചെയ്യുന്നത് എന്ന് ഗൗതം കണ്ടിട്ടുണ്ടാവുമോ എന്ന് മനസ്സിൽ ചിന്തിക്കാണ്ടോ. എന്തിനാണ് ഗൗതം ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ടാവുക എന്നും ചിന്തിച്ചുകൊണ്ട് നിധി ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലാണ്ട്. അപ്പോഴത്തേക്കും ഇന്ദിരാമയുമായി സംസാരിച്ച് വിഷമത്തോടു കൂടി ഗൗതം തിരിച്ചു പോവാണ്. അപ്പോൾ ഗൗതമിന്റെ അടുത്ത് പോയി സംസാരിക്കാൻ വേണ്ടി നിധി പുറകെ ഓടി ചെല്ലാൻ കേട്ടോ. പക്ഷേ അപ്പോഴത്തേക്കും ഗൗതം വന്ന ഓട്ടോയിൽ തന്നെ ഗൗതം കയറി പോവാണ്. അപ്പോൾ നിധിക്ക് നേരിൽ കണ്ട് സംസാരിക്കാനും കഴിയുന്നില്ല. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗൗതം ആകെ തകർന്നു പോയിട്ടുണ്ടാവും എന്നെ ഈ വേഷത്തിൽ എന്നെ ഇവിടെ ആയമ്മയായി ജോലി ചെയ്യുന്നത് കണ്ടപ്പോൾ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്.
ഞാൻ.
ഗൗതമിനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും, ഞാൻ ഈ ജോലി ചെയ്യുന്നത് കൊണ്ടാവില്ല ഗൗതമിന് കൂടുതൽ വിഷമം, ഞാൻ ഗൗതമിൽ നിന്നും മറച്ചു വെച്ചു എന്നുള്ളതാവും ഗൗതമിനെ വല്ലാതെ തകർത്തിട്ടുണ്ടാവുക എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിധി ഇനി വീട്ടിലേക്ക് പോവാനൊരുങ്ങാണ്.